അയ്യോ, എന്നാത്തിനാ? അതൊന്നും പറ്റത്തില്ല. അയ്യോ, എന്തിനാണ്? അതൊന്നും പറ്റൂല. എന്നാ പറയാനാ? ശേ, എന്ത് പറയാനാണ്? അത് കിടിലനാർന്നു കേട്ടോ. ശേ, അത് കിടിലനാർന്നു. എടാ വിവേക്, ഞാനിപ്പോ അലക്സായിട്ട് സംസാരിച്ച് സംസാരിച്ച് എന്ത് പറഞ്ഞാലും അവനെ പോലെ തന്നെ അവനടാ.
എന്തൂട്രാ?
എനിക്കെന്റെ കൊച്ചി ഭാഷ സംസാരിക്കാൻ പറ്റില്ല. എന്നാ പറഞ്ഞാലും അവന്റെ കോട്ടയം ഭാഷ കയറി വരുക. എന്ത് പറഞ്ഞാലും അവന്റെ കോട്ടയം ഭാഷ കയറി തന്നെയാണ്. ആ ഉമ്മ, എന്നാ ഉണ്ട് വിശേഷം?
ഹലോ.
സുഖമല്ലേ?
ആ ആ ആ ആ ഇതെന്ത് ഇങ്ങനെ സംസാരിക്കണത്?
ഫുഡൊക്കെ കഴിച്ചാർന്നു?
മാതിരി വേറെ പോലെ സംസാരിക്കണ.
അതല്ല, അത് വിട്. എങ്ങനെയുണ്ട്, സുഖമല്ലേ?
ആ, സുഖമാണ് കേട്ടാ.
ഫുഡൊക്കെ കഴിച്ചാർന്നാ?
കഴിച്ചു കഴിച്ചു.
ആ, എനിക്ക് സുഖം.
മോനാ? ആ.
ആ ആ ശരിയെന്നാ. അലക്സിന്റെ എടാ, ഞാൻ അലക്സായിട്ട് കമ്പനി അങ്ങ് നിർത്തിയാലോ? ഓ വാക്ക്, ഞാൻ അവനായിട്ട് അങ്ങോട്ട് ഉടക്കിയാലേ. എന്റെ പൊന്നലക്സ്, എനിക്കിപ്പോ എന്റെ കൊച്ചി ഭാഷ സംസാരിക്കാൻ പറ്റല്ല. ഞാനിപ്പോ എന്നാ പറഞ്ഞാലും നിന്റെ കോട്ടയം ഭാഷ കയറി വരുവാ. കണ്ടില്ലേ? എന്ത് പറഞ്ഞാലും എന്റെ കൊ- കൊച്ചി ഭാഷ കയറി പറ്റല്ല എനിക്ക് പറയാൻ.